ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ കടമക്കുടി ഐലൻഡ്സ് കാണാനാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ഐലൻഡാണത്. ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി സിറ്റി സെൻട്രലിൽ നിന്ന് ഒരു 8 കിലോമീറ്ററോളം നോർത്തിലായിട്ടാണ് ഈ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും ഇങ്ങനെ വെള്ളവും പിന്നെ അതിർവരമ്പുകളും മിക്കതും ചെമ്മീൻ കെട്ടുകളായിരിക്കും. അങ്ങനെ ഉള്ളൊരു വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ് ഈ കടമക്കുടി ഐലൻഡ്സ്. ഞാനൊരു സന്ധ്യ അടുപ്പിച്ച് ആണ് പോയത്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമായിരുന്നു. പിന്നെ ആ ഒരു സമയം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റും കാണാൻ പറ്റും നല്ലൊരു ഭംഗിയായിട്ട്. അതും കൂടി മനസ്സിൽ വെച്ചാണ് ഞാൻ യാത്ര തിരിച്ചത്. അങ്ങനെ നമ്മൾ ഈ ചേട്ടന്റെ വഞ്ചിയിൽ കയറി. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ആദ്യം നമ്മൾ വഞ്ചിയിൽ യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ ചേട്ടൻ ഇങ്ങനെ വിളിച്ചു നമ്മളെ എല്ലാവരെയും വഞ്ചിയിൽ യാത്ര ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് കാഴ്ചകൾ കാണാം. അങ്ങനെയാണ് നമ്മൾ വഞ്ചി യാത്ര എടുത്തതും സൈറ്റ് സീയിങ്ങിനൊക്കെ പോയതും. ഇവിടെയെല്ലാം ഞാൻ പറഞ്ഞല്ലോ ചെമ്മീൻ കെട്ടാണ്. അങ്ങനെ ഒത്തിരി ചീന വലകൾ കാണാൻ സാധിക്കും. ഇതെല്ലാം ഹോൾസെയിലായിട്ട് ഇവർ വിൽക്കുന്നതാണ്. 10, 100, 200 കിലോയായിട്ട് ഈ മീൻ വിൽക്കുന്നതാണ്. നമ്മുടെ വരാപ്പുഴ ചന്തയിലോ ഒക്കെ കൊണ്ടുപോയി വിൽക്കുന്നതാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നല്ല മനോഹരമായ ഒരു സ്ഥലമല്ലേ? നമ്മുടെ സിറ്റിയിലെ തിരക്കും ബഹളവും ഒച്ചപ്പാടും ഒന്നുമില്ലാതെ വളരെ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. ഒരു സന്ധ്യ അടുപ്പിച്ച് ഒക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഈ സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലിപ്പോൾ ഇരുട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ മഴയും മഴക്കാറൊക്കെ വന്ന് പെട്ടെന്ന് ഇരുട്ടുമല്ലോ. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കാണാനും സാധിക്കില്ല, പിന്നെ ഓട്ടം ഉണ്ടാവത്തില്ല. അവിടെ ലൈറ്റൊന്നും ഇല്ലാത്തൊരു സ്ഥലമല്ലേ. അപ്പോൾ അത് വളരെയധികം റിസ്ക് ആയത് കാരണം വഞ്ചിയും ബോട്ടും ഒന്നും ഉണ്ടാകില്ല.
ഇപ്പോൾ വേലിയേറ്റമായത് കാരണമാണ് ഇത്രയും ജലനിരപ്പ് കൂടിയത്. വേലി ഇറങ്ങുന്ന സമയത്ത് ഒരു 6 അടിയോളം വെള്ളം താഴും. ഈ ഒരു സ്ഥലത്തായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ജലനിരപ്പ് കൂടില്ല. പെരിയാറെന്നുള്ള ഡാമെന്നും ഒക്കെയുള്ള വെള്ളം വിട്ട് കഴിഞ്ഞാൽ മാത്രമാണ് വെള്ളം ഇങ്ങനെ ജലനിരപ്പ് കൂടുന്നതെന്നാണ് ചേട്ടൻ പറയുന്നത്. പിന്നെ ഈ ജലനിരപ്പ് രാവിലെയാണ് ഈ വേലിയേറ്റം കൂടുതൽ കാണപ്പെടുന്നത് എന്നാണ് പറഞ്ഞത്. ഒരു 8 മണിക്കൂർ ഇടവിട്ടാണ് ഈ വേലിയേറ്റവും ഇറക്കവും. ഇതനുസരിച്ചിട്ടാണ് ഇവിടുത്തെ മത്സ്യബന്ധനവും നടക്കുന്നത്, ഈ വേലിയേറ്റവും വേലിയിറക്കവും അനുസരിച്ച്. ഇപ്പോൾ ഇവിടെ സീസണല്ല, ഉപ്പുവെള്ളം മാറി നല്ല വെള്ളമായി വേലി ഇറങ്ങിയത് കാരണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഉപ്പ് വെള്ളമാണെങ്കിൽ ചെമ്മീനും മീനുമൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. സൺസെറ്റ് എത്ര മനോഹരമായിട്ട് നിൽക്കുന്നു. നമ്മളേതോ വിദേശ രാജ്യത്ത് പോയി കാണുന്ന പോലെയില്ലേ ആ ഒരു സിലുവറ്റിലൂടെ ഇങ്ങനെ സൺസെറ്റ് കാണുമ്പോൾ. ആ ദൂരെ കാണുന്ന മരത്തിൻ്റെ അടുത്തുള്ള ഒരു നീല കെട്ടിടം കണ്ടില്ലേ? കെട്ടിടമല്ല, അതാണ് ഇവിടുത്തെ ഫേമസ് കള്ള് ഷാപ്പ് കടമക്കുടിയിലെ. അവിടെയുള്ള ചേട്ടന്മാർ നമുക്ക് ഹായ് ഹോയ് കൈയൊക്കെ തരുന്നത് സന്തോഷത്തോടെ ഒന്നുമല്ല, അവർ അടിച്ച് കിണ്ടിയായി ഇരുന്നിട്ടുള്ള ബോധമില്ലാതെ അവർ ചെയ്യുന്നതാണ് എന്ന് നമ്മുടെ ചേട്ടൻ പറയുന്നുണ്ട്. ആ ചീനവലയുടെ ഒത്ത നടുക്ക് മുകളിലായിട്ട് കണ്ടോ പരുന്തിരിക്കുന്നത്. ഇതുപോലെ പല ചീനവലയുടെ മുകളിലും നമുക്ക് പരുന്തിനെ കാണാൻ സാധിക്കും. അവർ തിരികെ കൂട്ടിലേക്ക് മടങ്ങാനുള്ള സമയമായല്ലോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച കള്ള് ഷാപ്പിനെ പറ്റി ചേട്ടന് വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല. ചേട്ടൻ പറയുന്നത് ഇങ്ങനെ ഒരു ഫോണിലൂടെ നെറ്റിലൂടെയൊക്കെ ഇങ്ങനെ ഒരു പേരും പ്രശസ്തിയും കിട്ടി ആ ഒരു ഹൈപ്പിൽ നിൽക്കുന്ന ഒരു കള്ള് ഷാപ്പ് എന്നതിനപ്പുറം അവിടെ വൃത്തി കുറവാണ്, തറയൊക്കെ മണ്ണാണ്, ഫ്ലോറിങ് പോലും ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ എടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒരു കറികളോ ടേസ്റ്റുള്ളത് അങ്ങനെയൊന്നുമില്ല. പിന്നെ ആ ഒരു ഓളത്തിനൊപ്പം ജനങ്ങളും പോകുന്നു എന്നുള്ള രീതിക്ക് ആണ് ആ കള്ള് ഷോപ്പ്. ഈ വഞ്ചിക്ക് നല്ല ഒച്ചയാണ്, പെട്രോളിലാണ് നമ്മുടെ വഞ്ചി സഞ്ചരിക്കുന്നത്. പിന്നെ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ വാട്ടർ മെട്രോ പച്ച പിടിക്കുന്ന ലക്ഷണം കാണുന്നില്ല, പാടാണ്, അത് പൂട്ടിപ്പോവും എന്നൊക്കെയാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെ നമ്മൾ പല പല വിശേഷങ്ങളും പങ്കുവെച്ചാണ് ഈ സൺസെറ്റും നമ്മുടെ കടമക്കുടി യാത്രയും നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
അതിന്റെ ലാൻഡിങ് കടമാക്കുടി, ഇത് തെക്കേയറ്റം കടമാക്കുടിയുടെ നീളത്തിൽ കിടക്കുന്ന സാധനം വീതിയില്ല ഇതില്ല.
പിന്നെ നമുക്കിവിടെ കയാക്കിംഗ് ഉണ്ട്. ഇരുട്ടിക്കഴിഞ്ഞാൽ കയാക്കിങ്ങും വഞ്ചിയൊന്നും ഉണ്ടാകില്ല. കയാക്കിംഗ് ചെയ്യുന്നവർക്ക് ഞാൻ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടേക്കുന്ന കണ്ടു. നമ്മൾ ഈ പോകുന്ന വഞ്ചിയിലൊന്നും ലൈഫ് ജാക്കറ്റൊന്നുമില്ല. അവനവൻ്റെ റിസ്കിൽ കയറുക. പിന്നെ ഇപ്പോൾ നമ്മുടെ വഞ്ചി സഞ്ചരിക്കുന്ന ഈ നടുക്കൂടെയാണല്ലോ, അവിടെയൊക്കെ അത്യാവശ്യം നല്ല ആഴമുണ്ട്.
സൺസെറ്റ് ഇരുന്ന് പോയി.
അരിക് പറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ അല്പം ആഴം കുറയും എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
സൺസെറ്റ് നല്ല
ഇതൊരു റിസ്കി ജേർണിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ നേരെ പോണത് റൈറ്റ് തിരിഞ്ഞാൽ ചറായി.
ഇവിടെ നിങ്ങൾ കണ്ടോ, ഈ ചേട്ടൻ നമ്മുടെ വഞ്ചി ഇപ്പോൾ ഓഫ് ചെയ്തിട്ട് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആ തുഴയുന്ന യന്ത്രത്തിൽ നിന്ന് പ്ലാസ്റ്റിക് കുരുങ്ങിയത് വലിച്ച് എടുക്കുവാണ്. ഒത്തിരി പാടുപെട്ടാണ് ചേട്ടൻ ഒറ്റയ്ക്കാണ് ഈ ചെയ്യുന്നത്, എടുക്കുന്നത്. അതിപ്പോൾ ഈസിലി എടുക്കാൻ പറ്റിയത് കൊണ്ട് നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ പിച്ചാത്തിയൊക്കെ കൊണ്ട് മുറിക്കേണ്ടി വന്നേനെ. ഇതാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളിട്ട് നമ്മൾ ഈ ജലം മലിനമാക്കിയാലുള്ള ഒരു ബുദ്ധിമുട്ട്. ഇതേപോലെ തന്നെയാണ് ഈ ജലത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ട് വരുന്ന ഇത് കാരണമാണ്. പുറമേ നല്ല ഭംഗിയായിട്ടാണ് കിടന്നിരുന്നത്, പക്ഷേ ഇത്തരം പ്ലാസ്റ്റിക് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിൽ കുരുങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, വണ്ടി മുന്നോട്ട് നീങ്ങാതിരിക്കുമ്പോൾ. അപ്പോൾ ആരും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇങ്ങനെ നിക്ഷേപിക്കാതിരിക്കുക. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ ഈ ഭാഗം ഫുള്ള് വെള്ളത്തിനടിയിലായി പോയായിരുന്നു. ഇവിടെ നമുക്ക് ഈ ചീനവല ഉയർത്തുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ വഞ്ചിയിലെ ചേട്ടനും ചീനവലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നഷ്ടത്തിലായത് കാരണം ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. രാത്രി ഫുള്ള് കൊതുകടിയും കൊണ്ട് ഇരിക്കണം, ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഇപ്പോൾ വഞ്ചിയിൽ ജോലി നോക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര കഴിഞ്ഞു, കരയ്ക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അശോക് അത് പിടിച്ചോട്ടാ, സ്ഥലം ഒന്ന് പിടിച്ചോ.
അതിനുശേഷം നമ്മളവിടെയുള്ള ഒരു കൊച്ചു തട്ടുകടയിൽ നിന്ന് മുളക് ബജിയും മുട്ട ബജിയും ചായയൊക്കെ കുടിച്ചു. ഞാനൊരു സ്റ്റിക്ക് ഐസ്ക്രീമും വാങ്ങിച്ചു. അതിന്റെ വീഡിയോ ആണ് ഈ നല്ല ഭംഗിയിൽ കാണുന്നത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.